വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എന്ന പേരിലുള്ള പ്രതിഷേധത്തിന്റെ മറവിൽ ജമാഅത്തെ ഇസ്ലാമി അതിരുവിടുന്നു. പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കുന്നു. രഹസ്യമായി ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ചെയ്തിരുന്നത് പരസ്യമായി പുറത്തെടുക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ്? ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. അജ്ഞാതർ കൊലപ്പെടുത്തിയ ഹസനുൽ ബന്ന, ഈജിപ്ത് തൂക്കിലേറ്റിയ സയ്യിദ് ഖുതുബ് ഇവരുടെ ചിത്രങ്ങൾ ഉയർത്തി കേരളത്തിൽ പ്രതിഷേധ റാലി വഖഫിനെതിരെ നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമി പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിതീവ്രവാദികളായ മുസ്ലിം ഭീകരരുടെ ചിത്രങ്ങൾ പതിച്ച ബാനറുമേന്തി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിഷേധ ജാഥകൾ. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എന്ന പേരിൽ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോക്സി സംഘടനയായ സോളിഡാരിറ്റി നടത്തിയ ജാഥകളിലാണ് മുസ്ലിം ഭീകരർക്ക് വീരോചിതമായ സ്ഥാനം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം മലപ്പുറം കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിലാണ് ഈജിപ്തിലെ ഭീകര സംഘടന മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്നയുടെയും സയ്യിദ് ഇബ്രാഹിം ഹുസൈൻ ഷാദിലി ഖുതുബ് എന്ന സയ്യിദ് ഖുതുബിന്റെയും ചിത്രങ്ങൾ പതിച്ച ബോർഡുകൾ പ്രദർശിപ്പിച്ചത്. ഇസ്ലാമിക മത സാഹിത്യം കേന്ദ്രീകരിച്ചുള്ള ഭീകര പ്രത്യയശാസ്ത്രം അവതരിപ്പിച്ചുകൊണ്ടുള്ള ഹസനുൽ ബന്നയുടെ രചനകളാണ് ഇന്ന് കാണുന്ന ഇസ്ലാമിക ഭീകരതയുടെ ബൗദ്ധിക ആണിക്കല്ലെന്ന വിലയിരുത്തലുകൾ പൊതുവെയുണ്ട്. പിന്നീട് ഇയാളെ ഈജിപ്തിൽ വെച്ച് അജ്ഞാതർ കൊലപ്പെടുത്തുകയായിരുന്നു. ലോകമെങ്ങുമുള്ള ഇസ്ലാമിക തീവ്രവാദം ആളിക്കത്തിക്കുന്നതിൽ ഇന്ധനമായത് സയ്യിദ് ഖുതുബിന്റെ രചനകളാണെന്നാണ് വിലയിരുത്തൽ. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറിനെ വധിച്ച കുറ്റത്തിന് ഈജിപ്തിൽ ഇയാളെ തൂക്കിലേറ്റുകയായിരുന്നു. ഇയാളുടെ ഇളയ സഹോദരൻ മുഹമ്മദ് ഖുതുബ് പിന്നീട് ഒസാമ ബിൻ ലാദന്റെ ഉപദേഷ്ടാവായി മാറി. ഇപ്പോൾ ഖുതുബിസം എന്നറിയപ്പെടുന്ന സയ്യിദ് ഖുതുബിന്റെ വീക്ഷണങ്ങളാണ് ഒസാമ ബിൻ ലാദൻ, റുഹുള്ള ഖൊമേനി തുടങ്ങിയ തീവ്രവാദികളുടെ വിശ്വാസങ്ങളെ സ്വാധീനിച്ചത്. ഇതുകൂടാതെ ഇസ്ലാമിക മത സാഹിത്യത്തിന് സയ്യിദ് ഖുതുബ് നൽകിയ വ്യാഖ്യാനങ്ങളാണ് ISIS, Al Qaeda, Taliban, Boko Haram, Al Shabaab, Abu Sayyaf തുടങ്ങിയ ഗ്രൂപ്പുകളെയും അവരുടെ അനുബന്ധ സംഘടനകളെയും പോഷിപ്പിക്കുന്നത് എന്നാണ് മറ്റൊരു വിവരം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ എല്ലാ ജമാഅത്തെ ഇസ്ലാമിക് ഘടകങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞും സയ്യിദ് ഖുതുബിന്റെയും ഹസനുൽ ബന്നയുടെയും ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ് പൊതുവെ. എന്നാൽ പൊതുമണ്ഡലത്തിൽ ഈ അതിതീവ്രവാദികളെ അവതരിപ്പിക്കുന്നതിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമി എന്നും വിട്ടുനിന്നിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ എന്ന പേരിലുള്ള പ്രതിഷേധത്തിന്റെ മറവിൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മൂടുപടം മാറ്റുകയാണ് എന്നാണ് ഇപ്പോൾ പൊതുവെ ഉയരുന്ന ചോദ്യങ്ങൾ. ഭീകരവാദ സംഘടനയായ ഹമാസ് സ്ഥാപകൻ അഹമ്മദ് യാസിന്റെയും ഹമാസ് ഭീകരവാദി യഹ്യ സിൻവറിന്റെ ചിത്രങ്ങളുള്ള പ്ലക്കാർഡുകളും സമരത്തിൽ ഉണ്ടായിരുന്നു. സോളിഡാരിറ്റിയും ISOയും സംയുക്തമായി വഖഫ് ഭേദഗതി ബില്ലിനെതിരെ നടത്തിയ പ്രതിഷേധം അതീവ സുരക്ഷാ മേഖലയായ വിമാനത്താവളത്തിന് സമീപത്താണ് നടന്നത് എന്നതും ശ്രദ്ധേയം. ഖുറാൻ വ്യാഖ്യാനം ഉൾപ്പെടെ നിരവധി കൃതികളുടെ പേരിൽ ആഗോള ശ്രദ്ധ നേടിയിട്ടുള്ള സയ്യിദ് ഖുതുബിന്റെ കൃതികൾ ഇന്ത്യയിലെ അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ പാഠ്യവിഷയമായിരുന്നു. ഇന്ത്യയിൽ മോദി സർക്കാർ അധികാരത്തിൽ ഏറിയതിനു പിന്നാലെ 2022 ഇദ്ദേഹത്തിന്റെ കൃതികൾ പാഠ്യപദ്ധതിയിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇസ്ലാമിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പങ്ക് വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു സയ്യിദ് ഖുതുബിന്റെ പ്രധാന വാദം. 1928 ഈജിപ്തിൽ രൂപം കൊണ്ട മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാവായ ഇമാം ഹസനുൽ ബന്നയുടെ ചിത്രമാണ് പ്രതിഷേധത്തിൽ ഉയർത്തിക്കാട്ടപ്പെട്ട മറ്റൊരു ചിത്രം. പ്രഭാഷകനും എഴുത്തുകാരനുമായിരുന്ന ഹസനുൽ ബന്നയും ആഗോളതലത്തിൽ ബ്രദർഹുഡ് ഉൾപ്പെടെയുള്ള സംഘടനകളുടെയും തീവ്ര ഇസ്ലാമിസ്റ്റ് നിലപാടുകാരും പ്രധാന നേതാവായി കാണുന്ന വ്യക്തിയാണ്.
1948 December 8-ന് മുസ്ലിം ബ്രദർഹുഡിനെ ഈജിപ്ത് സർക്കാർ നിരോധിച്ചതിന് ശേഷം മാസങ്ങൾക്കിപ്പുറം 1949 ഫെബ്രുവരി 11-ന് ഹസനുൽ ബന്ന അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. പലസ്തീനിലെ ഇസ്രയേൽ സൈനിക നടപടിക്കിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പേരുകളാണ് ഹമാസ് നേതാക്കളായ അഹമ്മദ് യാസിൻ, യഹ്യ സിൻവാർ എന്നിവർ. ഇസ്രയേൽ സൈനിക നടപടികളിൽ കൊല്ലപ്പെട്ട ഇവരുടെ ഫോട്ടോകളും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾക്കൊപ്പം സോളിഡാരിറ്റി SIO പ്രവർത്തകർ പ്രതിഷേധ സമരത്തിൽ ഉയർത്തിക്കാട്ടിയെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നു. വഖഫ് നിയമത്തിനെതിരെ സമരങ്ങളുടെ പേരിൽ നടക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി കച്ചവടമാണ് എന്ന ആരോപണവും വിമർശകർ ഉന്നയിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ തീവ്ര നിലപാടുകാർ എന്ന് വിലയിരുത്തുന്നവരെ രാജ്യത്തെ പ്രതിഷേധങ്ങളിൽ അടയാളപ്പെടുത്തുന്ന സാഹചര്യം പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും എന്ന് തന്നെയാണ് കരുതേണ്ടത്. News desk Karma News.